നമസ്കാരം. ലോകരാഷ്ട്രീയത്തിൽ വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങൾക്കിടയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നിർണായകമായ ഒരു പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ വിനാശകരമായ നയങ്ങൾക്കിടയിലും ഏത് ഭീഷണിയും നേരിടാൻ റഷ്യ തയ്യാറാണ് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം സമാധാനപരമായ നയതന്ത്ര ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള റഷ്യയുടെ താല്പര്യവും പുടിൻ ഊന്നി പറയുന്നുണ്ട്. നിലവിലെ ആഗോള സാഹചര്യം ഒരു വലിയ സംഘർഷത്തിലേക്ക് വഴിമാറുമോ എന്ന ആശങ്കകൾക്കിടയിൽ പുടിന്റെ വാക്കുകൾ വലിയ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. റഷ്യൻ സുരക്ഷാ കൗൺസിൽ യോഗത്തിന് മുന്നോടിയായാണ് പുടിൻ ഈ വിഷയങ്ങൾ ഉന്നയിച്ചത്. യുക്രൈൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഭൗമരാഷ്ട്രീയ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകാനുള്ള അങ്ങേയറ്റത്തെ അപകടത്തെക്കുറിച്ച് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ പ്രതിസന്ധി പരിഹരിക്കാൻ റഷ്യ നിർദ്ദിഷ്ട ആശയങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ടെങ്കിലും അവയ്ക്ക് വ്യക്തമായ പ്രതികരണം ലഭിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏത് വെല്ലുവിളിയെയും നേരിടാൻ റഷ്യയ്ക്ക് ശേഷിയുണ്ട് എന്നാണ് പുടിൻ ശക്തമായ ഭാഷയിൽ വ്യക്തമാക്കിയത്. നിലവിലുള്ളതും പുതിയതുമായി ഉയർന്നു വന്നതുമായ ഏതൊരു ഭീഷണിയോടും പ്രതികരിക്കാൻ റഷ്യയ്ക്ക് കഴിയും. വാക്കുകളിലൂടെയല്ല, മറിച്ച് സൈനിക സാങ്കേതിക നടപടികളിലൂടെയാണ് പ്രതികരിക്കേണ്ടത്. യൂറോപ്പിലും ഏഷ്യ പസഫിക് മേഖലയിലും അമേരിക്കയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും മിസൈലുകൾ വിന്യസിക്കാനുള്ള പദ്ധതികളെ ചെറുക്കുന്നതിനായി ഭൂതലത്തിൽ അധിഷ്ഠിതമായ ഇടത്തരം ഹ്രസ്വദൂര മിസൈലുകളുടെ വിന്യാസത്തെക്കുറിച്ചുള്ള ഏകപക്ഷീയമായ മൊറട്ടോറിയം ഉപേക്ഷിക്കാൻ റഷ്യ എടുത്ത തീരുമാനം ഇതിന്റെ ഭാഗമാണെന്നാണ് പുടിൻ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം യുദ്ധക്കൊതിയിലോ ആയുധ മത്സരം പ്രോത്സാഹിപ്പിക്കുന്നതിലോ റഷ്യയ്ക്ക് താല്പര്യമില്ല എന്നാണ് പുടിൻ ഊന്നി പറയുന്നത്. നമ്മുടെ ദേശീയ പ്രതിരോധ ശക്തികളുടെ വിശ്വാസ്യതയിലും ഫലപ്രാപ്തിയിലും ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. എന്നാൽ അതേസമയം പിരിമുറുക്കങ്ങൾ കൂടുതൽ വർദ്ധിക്കുന്നതിനോ ആയുധ മത്സരം വളർത്തുന്നതിനോ ഞങ്ങൾക്ക് താല്പര്യമില്ല. സമത്വം, സുരക്ഷയുടെ അവിഭാജ്യത, താല്പര്യങ്ങളുടെ പരസ്പര പരിഗണന എന്നീ തത്വങ്ങളെ അടിസ്ഥാനമാക്കി അന്താരാഷ്ട്ര സമാധാനം നിലനിർത്താൻ റഷ്യ എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. റഷ്യയും അമേരിക്കയും തമ്മിലുള്ള അവസാന ആയുധ നിയന്ത്രണ കരാറായ 2010-ലെ പുതിയ സ്റ്റാർട്ട് ഉടമ്പടി ഫെബ്രുവരിയിൽ കാലഹരണപ്പെടാൻ ഇരിക്കെ അത് നീട്ടാൻ റഷ്യ തയ്യാറാണ് എന്നാണ് പുടിൻ സൂചന നൽകുന്നത്. ഈ കരാർ ഓരോ വശത്തും വിന്യസിച്ചിരിക്കുന്ന തന്ത്രപരമായ ആണവ വാർഹെഡുകളെയും ഡെലിവറി സംവിധാനങ്ങളെയും എണ്ണം പരിമിതപ്പെടുത്തുന്നുണ്ട്. കരാർ നീട്ടാനുള്ള ഈ നീക്കം അമേരിക്കയുമായി തന്ത്രപരമായ സംഭാഷണങ്ങൾക്ക് അനുയോജ്യമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ സഹായിക്കുമെന്നാണ് പുടിൻ പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്. നയതന്ത്രത്തിന് മുൻഗണന നൽകിക്കൊണ്ട് തന്നെ സൈനിക ശക്തിയിൽ വിട്ടുവീഴ്ച ചെയ്യാൻ റഷ്യ തയ്യാറല്ല എന്നാണ് പുടിന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നത്. റഷ്യയുടെ ഈ നിലപാടിനോട് പാശ്ചാത്യ രാജ്യങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്നും ഇത് ആഗോള രാഷ്ട്രീയത്തിൽ എന്ത് മാറ്റങ്ങൾ വരുത്തുമെന്നും ലോകം ഉറ്റുനോക്കുകയാണ്. പിരിമുറുക്കങ്ങൾ കുറയ്ക്കാൻ ഇരുപക്ഷവും നയതന്ത്രത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുമോ എന്നത് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. News desk, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.